കരുനാഗപ്പള്ളി തഴവ തൊഴിയൂർ നോർത്ത് കൊച്ചയ്യത്ത് കിഴക്കതിൽ വീട്ടിൽ ദിനേശ് കുമാർ. ദിനേശ് ഇന്ന് കോടീശ്വരനാണ്. പക്ഷേ ലോട്ടറിയിലെ ഭാഗ്യം എത്തും മുമ്പേ ഈ വീടിന് ഗേറ്റില്ല. ആർക്കും കയറി വരാൻ വേണ്ടിയാണ് വീടിന് ഗേറ്റിടാത്തത്. ദിവസവും ആവശ്യങ്ങളുമായി ഒരാളെങ്കിലും ദിനേശിനെ തേടിയെത്തും. തനിക്ക് മുന്നിലെത്തുന്നവരെ ചേർത്തു നിർത്തുന്നതാണ് ദിനേശിന്റെ രീതി. നൽകുന്ന പണം തിരികെ പ്രതീക്ഷിച്ചതുമില്ല. അങ്ങനെ അവസാനം ദിനേശിന് ലോട്ടറി ഭാഗ്യം എത്തുകയാണ്. പൂജ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി അടിച്ചതിൽ വളരെ സന്തോഷമെന്ന് കരുനാഗപ്പള്ളി തൊഴിയൂർ സ്വദേശി ദിനേശ് കുമാർ പറയുന്നു. കൂടുതൽ പേരും സാമ്പത്തിക സഹായം തേടിയാണെത്തുന്നത്. വിവാഹം നടത്താനും ബാങ്കിൽ നിന്ന് പ്രമാണം എടുക്കാനും ആശുപത്രി ആവശ്യങ്ങൾക്കും വീട് വയ്ക്കാനും എല്ലാം സഹായം തേടി ആളെത്തും. അങ്ങനെയൊരു വ്യക്തിക്കാണ് പൂജ ബമ്പർ അടിച്ചത്. ചിലർ പണം തിരികെ നൽകും. മറ്റു ചിലർക്ക് അതിന് കഴിയില്ല. പണം തിരികെ നൽകാൻ വൈകിയാലും ദിനേശിന് പരിഭവമില്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ തനിക്കറിയാമെന്നാണ് ദിനേശ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോട്ടറി അടിച്ച ശേഷമുള്ള വാക്കുകളും പാവങ്ങൾക്ക് പ്രതീക്ഷയാണ്. പണം ആദ്യം കുറച്ച് കാലത്തേക്ക് നിക്ഷേപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാട്ടിൽ കുറച്ച് ശുദ്ധരായ നാട്ടുകാരുണ്ട്. ശുദ്ധരായതുകൊണ്ട് തന്നെ അവരെ പറ്റിച്ചു പോയവരുമുണ്ട്. അവരെ സഹായിക്കണം. വീട് വെച്ചു കൊടുക്കാനും ചികിത്സാ സഹായത്തിനും സർക്കാരും ചാരിറ്റി സംഘടനകളുമുണ്ട്. ശുദ്ധരായ ചിലരൊക്കെ സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടു പോകുന്നുണ്ട്. കിടപ്പാടം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അവരെയൊക്കെ സഹായിക്കണം. പണം എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യത്തിന് ദിനേശ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി നാലിൽ ആലപ്പാടിനെയുൾപ്പെടെ സുനാമി വിഴുങ്ങിയപ്പോഴും രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോഴും കോവിഡിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ദിനേശുണ്ടായിരുന്നു. നാട്ടിലെ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവം. പശുഫാം തുടങ്ങിയത് ഏഴു വർഷം മുമ്പാണ്. പ്ലസ് ടുവിന് ശേഷം കുടുംബം ബിസിനസ്സുകൾ ഏറ്റെടുത്തു. ഏഴു വർഷം മുൻപാണ് ആനയടിയിൽ പശുഫാം തുടങ്ങിയത്. Kollam K S R T C സ്റ്റാൻഡിന് സമീപത്തുള്ള ജയകുമാർ ലോട്ടറി ഏജൻസിയിൽ നിന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനെടുത്ത പത്ത് ടിക്കറ്റിൽ ജെ സി മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച് ഇരുപത്താറ് എന്ന നമ്പറിനാണ് ദിനേശിനെ കോടീശ്വരനാക്കിയത്. ഇതേ തുടർന്ന് വലിയ സന്തോഷത്തിലാണ് ഭാര്യ രശ്മിയും മക്കളായ ധീരജും ധീരജയും. ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടെ ജീവിക്കണം. ആ സന്തോഷത്തിൽ ചുറ്റുമുള്ളവരെ കൂടി പങ്കാളികളാക്കണം. പഴയതുപോലെ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഒപ്പം നിർത്തുമെന്ന് ദിനേശ് പറയുന്നു. ലോട്ടറി അടിച്ച വിവരം ബുധനാഴ്ച തന്നെ അറിഞ്ഞിരുന്നു. ബമ്പർ സ്ഥിരമായി എടുക്കാറുണ്ട്. ചെറിയ ടിക്കറ്റുകൾ എടുക്കാറില്ല. ജയകുമാർ ലോട്ടറി സെന്ററിൽ നിന്ന് ആദ്യമായാണ് ടിക്കറ്റ് എടുത്തത്. പത്ത് ടിക്കറ്റ് വീതമാണ് എടുക്കാറ്. എന്നിട്ട് വീട്ടിൽ അച്ഛൻ, അമ്മ, പെങ്ങൾക്കൊക്കെ ഓരോന്ന് വീതം കൊടുക്കും. ലോട്ടറി അടിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നെന്നും ദിനേശ് പറഞ്ഞു. മുൻപ് അമ്പതിനായിരം പതിനായിരം ഒക്കെ അടിച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ പന്ത്രണ്ട് കോടിയുടെ സമ്മാനം തൊട്ടടുത്ത നമ്പറിനാണ് നഷ്ടപ്പെട്ടതെന്നും ദിനേശ് പറയുന്നു. കോടീശ്വരനായതിൽ ഭയമൊന്നുമില്ലെന്നും ജീവിതം പഴയപോലെ തന്നെയായിരിക്കുമെന്നും ദിനേശ് പറഞ്ഞു. കേരള ഭാഗ്യക്കുറി നല്ലൊരു കാര്യമാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതാണ്. ലോട്ടറി എടുത്താലേ അടിക്കൂ.
എല്ലാവരും ലോട്ടറി എടുക്കണമെന്നാണ് തന്റെ അഭിപ്രായം. നവംബർ ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം ലോട്ടറി എടുക്കുന്നത്. പത്ത് ടിക്കറ്റാണ് എടുത്തത്. ഏജൻസി വ്യവസ്ഥയിൽ ടിക്കറ്റെടുത്തുകൊണ്ട് പോയതിനാലാണ് ഏജന്റിന് ആകാം ടിക്കറ്റ് ഇക്കുറി അടിച്ചതെന്ന് കരുതിയത്. പക്ഷേ അദ്ദേഹം ഏജന്റല്ല. എങ്കിലും ഏജൻസി കമ്മീഷനും കിട്ടും. ഭാര്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പമാണ് ദിനേശ് ജയകുമാർ ലോട്ടറി സെന്ററിൽ എത്തിയത്. മാലയിട്ട് ബൊക്കെ നൽകി പൊന്നാടയണിയിച്ചാണ് ദിനേശിനെ ലോട്ടറി സെന്ററിലുള്ളവർ സ്വീകരിച്ചത്. തലപ്പാവും അദ്ദേഹത്തെ അണിയിച്ചു. കേശു ഈ വീടിന്റെ നാഥനിലെ നായകനെയും കുടുംബത്തെയും പോലെയായിരുന്നു ദിനേശും കുടുംബവും ഇന്നലെ കൂട്ടുകാരന്റെ മകളുടെ കല്യാണപ്പന്തലിലെത്തിയത്. കുട്ടികളെ സ്കൂളിൽ വിടാതെ, തനിക്കാണ് ലോട്ടറി അടിച്ചതെന്ന് ആരോടും പറയാതെ കല്യാണം കൂടി. കല്യാണത്തിനു മേൽനോട്ടം വഹിച്ചത് കോടീശ്വരനായ ദിനേശാണെന്ന് നാട്ടുകാരറിഞ്ഞത് മണിക്കൂറുകൾക്ക് ശേഷം മാത്രം. ഫലം വന്നപ്പോൾ താനാണ് വിജയിയെന്നറിഞ്ഞെങ്കിലും ആരോടും പറഞ്ഞില്ല. വൈകിട്ട് ലോട്ടറി സെന്ററിൽ അറിയിച്ചെങ്കിലും ഭാര്യ രശ്മിയോടും മക്കളായ ധീരജിനോടും ധീരജയോടും പറഞ്ഞില്ല. കോടീശ്വരനായ സന്തോഷത്തിൽ ഉറക്കമില്ലാതായതോടെ രാവിലെ രശ്മിയോട് സന്തോഷം പങ്കിട്ടു. ഒരിക്കലും സ്കൂളിൽ അവധിയെടുക്കാൻ അനുവദിക്കാത്ത അച്ഛൻ അവധിയെടുക്കാൻ പറഞ്ഞു. ഏജൻസി വ്യവസ്ഥയിൽ പത്ത് ടിക്കറ്റുകൾ ഒന്നിച്ചെടുത്തതിനാൽ കമ്മീഷനും പത്ത് ശതമാനം ദിനേശിനു തന്നെ സ്വന്തം. കടയിൽ നിന്നും ഏജൻസി വ്യവസ്ഥയിൽ വാങ്ങിയ ടിക്കറ്റുകളിലൊന്നിനാണ് സമ്മാനം ലഭിച്ചത്. അതുകൊണ്ടുതന്നെ ഏജൻസി കമ്മീഷനായ ഒരു കോടിയും ദിനേശിന് ലഭിക്കും. പന്ത്രണ്ട് കോടിയിൽ നികുതികളെല്ലാം കഴിച്ച് ആറ് പോയിന്റ് ഒന്ന് എട്ട് കോടിയാണ് ദിനേശിന് ലഭിക്കുക.